Thanks അമ്മേ, thank you so much. മതി മതി, കുറെ നേരമായി നീ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട്. അത് മതി കേട്ടോ. വേഗം ചെന്നിട്ടേ ആ ഡ്രസ്സെല്ലാം എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചാ പാറ് കാണുന്നതിന് മുന്നേ. അത് പിന്നെ അമ്മ പ്രത്യേകം പറയണോ? അമ്മ എനിക്ക് എടുത്ത് തന്നപ്പോ തന്നെ ഞാൻ പൂത്തി വെച്ചില്ലേ. ആ പക്ഷെ നിന്റെ ഫ്രണ്ട്സ് വരുമ്പോ നീ അത് ഇട്ട് വരുമ്പോ അവള് കാണില്ല എന്തായാലും. ആ അതിന് ഫ്രണ്ട്സിന്റെ മുന്നിൽ നിന്ന് ഓളൊന്നും പറയില്ല അമ്മേ. അമ്മ വേണേ ഒന്ന് ഇടയ്ക്ക് കണ്ണുരുട്ടി പേടിപ്പിച്ചാ മതി അവളെ. നിന്റേതാണെ നീ ഒക്കെ കൊടുക്കുന്നില്ലല്ലോ, അതുകൊണ്ട് വലിയ ഡയലോഗ് ഒന്നും നീ അടിക്കണ്ട. ആ അതിന് എന്റെ ഒന്നും നോക്ക് പറ്റൂലല്ലോ, അതുകൊണ്ടല്ലേ. ഓ അല്ലെങ്കിൽ പറ്റിയെങ്കിൽ ഇപ്പൊ എന്റെ മോള് കൊടുക്കും. ഇതിനാണ് പറയുന്നത്, ഒരാവശ്യം വരുമ്പേ കൂടപ്പിറപ്പുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹായം സഹകരിക്കും ഒക്കെ വേണ്ടി വരും. അല്ലാതെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മാത്രം പോയി നോക്കുമ്പേ ആരും ഉണ്ടാവില്ല സഹായിക്കാൻ. ആ തുടങ്ങി അമ്മ. അമ്മേ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ, എനിക്കാണെങ്കിൽ ടെൻഷനായിട്ട് വയ്യ. ഡ്രസ്സ് കിട്ടിയ സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ പിള്ളേർ വരുമ്പോ നല്ല ജ്യൂസ് ഒക്കെ കൊടുക്കണം. നോർമൽ ജ്യൂസ് പോരാ, നല്ല ഷേക്ക് തന്നെ കൊടുക്കണം. അവരെ വീട്ടിലൊക്കെ അതേ കുടിക്കത്തുള്ളൂ അമ്മേ. പോരാത്തതിന് ഞാനാണേ ജ്യൂസ് എന്താന്ന് പോലും എനിക്ക് അറിയില്ല, ഷേക്കുകൾ മാത്രമേ ഞാൻ കുടിക്കാറുള്ളൂ ഇതൊക്കെ അവരോട് പറഞ്ഞേ. എന്റെ പൊന്നു മോളെ, നിനക്ക് ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? കൂട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ പൊങ്ങച്ചം കാണിച്ച് കാണിച്ച് അവസാനം അത് ബലൂൺ പോലെ വീർത്ത് കഴിയുമ്പല്ലേ ഒരൊറ്റ പൊട്ടേക്കും ടും എന്ന് പറഞ്ഞിട്ട് അത് നിന്റെ തലയിലേക്ക് തന്നെ വീഴും, ഞാൻ പറഞ്ഞേക്കാം. അമ്മേ, അമ്മ ഇങ്ങനെ എന്റെ കോൺഫിഡൻസ് നശിപ്പിക്കാനായിട്ട് ഓരോന്ന് പറയല്ലേ. ഞാനൊന്നും നശിപ്പിക്കുന്നില്ല, ഞാനൊരു സത്യം പറഞ്ഞതാ. നമ്മൾ എത്ര കള്ളം പറഞ്ഞാലും ഒരു ദിവസം എല്ലാ സത്യം എല്ലാവർക്കും മനസ്സിലാവും. അതുവരെയുള്ളൂ എന്റെ ഈ അണിഞ്ഞൊരുങ്ങലും സ്റ്റൈൽ കാണിക്കലും ഒക്കെ. ഈശ്വര, എന്റെ ഫ്രണ്ട്സ് എങ്ങാനും എന്റെ കള്ളത്തരം കണ്ടുപിടിച്ച പിന്നെ എനിക്ക് മുണ്ടും തലയിലിട്ട് നടക്കേണ്ട അവസ്ഥയായിരിക്കും. അവളുമാരെല്ലാരും കൂടി എന്നെ നാണം കെടുത്തു, അത് ഉറപ്പാ. ഈശ്വരാ, അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് വരുത്തരുതേ. എടാ അപ്പുക്കുട്ട, അമ്മ എന്നെ ചതിച്ചടാ. എന്താ ചേച്ചി, എന്താ ചേച്ചി, അമ്മ എന്താ ചെയ്തേ? എടാ അമ്മ എന്റെ നല്ല ഡ്രസ്സ് എടുത്ത് ആ പ്രിയ ചേച്ചിക്ക് കൊടുത്ത്. അതേടാ, അമ്മ എന്നോട് ഈ ചതി ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. എന്നിട്ട് ചേച്ചി പോയി ചോദിച്ചില്ലേ? ഏ ഞാൻ ചോദിക്കാനൊന്നും പോയില്ലടാ. എന്തായാലും ചേച്ചിന്റെ ഫ്രണ്ട്സ് വരും, അതിന് സ്റ്റൈലാക്കി വേഷം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ടാ ചേച്ചി എന്റെ ഡ്രസ്സ് അടിച്ചോണ്ട് പോയിരിക്കുന്നത്. കൂട്ടുകാരുടെ മുന്നിൽ നിന്നേ കാണുമ്പോ ഞാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കില്ല എന്ന് കരുതിയിട്ടാണേ ഇപ്പൊ അത് എടുത്തിടാനുള്ള ധൈര്യമൊക്കെ കിട്ടിയത് ചേച്ചിക്ക്. ഉം കാണിച്ചു കൊടുക്കാം. ഫ്രണ്ട്സ് ഇങ്ങോട്ട് വരട്ടെ, ചേച്ചി ഒരുങ്ങി കെട്ടി വരുമല്ലോ. ഈ പാറിന്റെ തനി സ്വഭാവം ഞാൻ ചേച്ചിക്ക് അറിയിച്ചു കൊടുക്കാം. ഇന്നത്തോടെ ചേച്ചിയുടെ എല്ലാ കളികളും നിൽക്കും. പ്രശ്നമാവോ? പ്രശ്നമാവണം അപ്പുക്കുട്ട, ഇല്ലെങ്കിൽ പ്രശ്നമാക്കും ഈ പാറു. ഞാൻ ഇതുവരെ ഒരു പരിപാടിക്ക് പോലും ഇടാതെ എടുത്തു വെച്ച ഡ്രസ്സാണ് അടിച്ചോണ്ട് പോയിരിക്കുന്നത്. അല്ലേ ചേച്ചി, ഇപ്പൊ അവര് വരുന്നു പറഞ്ഞ ടൈമൊക്കെ ആയില്ലേ? ആ ഇനി കുറച്ച് സമയം കൂടെ ഉള്ളൂ അപ്പുക്കുട്ട. നമുക്ക് ഈ ഡ്രസ്സ് മതിയോ ചേച്ചി? <laughs> നമ്മളെയൊക്കെ അവരെ യഥാർത്ഥ രീതിയിൽ തന്നെ കാണുന്ന അപ്പുക്കുട്ട നല്ലത്. ചേച്ചി ചീത്ത പറയോ? ചേച്ചി ചിലപ്പോ നമ്മളെ കുറിച്ച് വരെ പൊക്കി വിട്ട് കാണും. അതൊക്കെ നമുക്ക് അവര് നമ്മളെ കാണുമ്പോ തന്നെ തിരുത്തി കുറിക്കാലോ അപ്പുക്കുട്ട. അതിന് ഈ വേഷം തന്നെ നല്ലത്. <laughs> അയ്യോ എന്തൊരു ഭംഗിയാണ് കാണാൻ. ആ ഈ ഡ്രസ്സ് ഞാൻ പാറുവിന് കൊടുക്കൂല, ഇത് ഞാൻ തന്നെ സ്വന്താക്കും. എന്ത് ഭംഗിയല്ലേ എന്നെ കാണാൻ. ഓ എനിക്ക് ഇത്ര ഭംഗിയുണ്ട് ഈ ഡ്രസ് ഇട്ടപ്പോ എനിക്ക് തോന്നിയേ. ഈ ഡ്രസ്സിൽ എന്നെ കാണുമ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ആകെ അന്തം വിട്ട് പോവും. ഇപ്പൊ എന്തായാലും ആദ്യം അമ്മേനെ വിളിച്ച് കാണിക്കാം. അമ്മേ അമ്മേ വേഗം വാ. എങ്ങനെയുണ്ട് അമ്മേ?
ഏ ഇതിനൊട്ടും ഇറക്കല്ലല്ലോടി. ഓ എന്നാ അമ്മ, ഇതൊക്കെ ഇപ്പോഴത്തെ ഫാഷൻ. പിന്നെ ഇത് ഫാഷൻ ക്വസ്റ്റൻ ഒന്നല്ല, നീ വേറെ എന്തെങ്കിലും എടുത്തിട്ടോ. ഇതാ പാറുന്റെ അല്ലേ, നിനക്ക് ഇത്ര ഇറക്കണ്ടാവുള്ളൂ. അതാ ഞാൻ അപ്പഴേ നിന്നോട് പറഞ്ഞേ, വേറെ ഏതെങ്കിലും നിന്റെ തന്നെ എടുത്തിട്ടോളെ. ഓ ഈ അമ്മേനെ കൊണ്ട് തോറ്റ്. അമ്മ കണ്ണൊന്ന് നല്ലോണം തുറന്നു നോക്ക്, എന്തൊരു ഭംഗിയാ ഈ ഡ്രസ്സിൽ എന്നെ കാണാൻ. ഈ കളർ എനിക്ക് നല്ലോണം ചേരുന്നുണ്ട്. എന്താണ് ഈ പെണ്ണ് പറയുന്നത്? ഇതിനൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ലേടി, നിന്റെ കാല് മുഴുവൻ കാണുന്നുണ്ട്. അതിനെന്താ അമ്മേ, കാല് പിന്നെ കാണാനുള്ളതല്ലേ, അല്ലാതെ ഒളിപ്പിച്ചേക്കാനുള്ളതാണോ? ഈശ്വരന്മാരെ, എനിക്കൊന്നും അറിയത്തില്ല. ഈ പെൺപിള്ളേരൊക്കെ ഇതുപോലെ കോലം കെട്ടി റോട്ടിൽ ഇറങ്ങാൻ തുടങ്ങിയാ പിന്നെ വീട്ടിലുള്ളവരൊക്കെ എന്ത് സമാധാനത്തിൽ അവിടെ ഇരിക്കുക? ആ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇപ്പൊ എന്തായാലും പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ, ഇതിന്റെ ഉള്ളിൽ നിന്ന് ഫാഷൻ പരേഡ് നടത്താനാണല്ലോ. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. ഓ ഈ അമ്മയുടെ ഒരു കാര്യം, അമ്മ പുറത്തേക്കൊന്നും അധികം ഇറങ്ങാത്തോടാ. എന്റെ ഫ്രണ്ട്സ് ഒന്നേ ഇത്ര പോലും ഇറക്കില്ലാത്തോട്ടാ നടക്കുന്നേ. പിന്നെ ഇതൊന്നും ഇപ്പൊ ഒരു പ്രശ്നമേ അല്ല. അമ്മയ്ക്ക് ഈ പുറം ലോകത്ത് പോയിട്ട് വലിയ പരിചയം ഇല്ലാത്തോണ്ട് ഇങ്ങനെയൊക്കെ തോന്നുന്നേ. പിന്നെ അമ്മ, ഞാൻ അമ്മേനോടുകൂടി നേരത്തെ പറഞ്ഞ ഡ്രസ്സ് മാറ്റാൻ, അമ്മ ഈ പഴഞ്ച സാരിയൊക്കെ ചുറ്റി നിൽക്കുന്നത് കണ്ടാലേ എന്റെ ഫ്രണ്ട്സ് വന്നാ വിചാരിക്കും ഇവിടുത്തെ വേലക്കാരി വല്ലോ ആണെന്ന്. എടി എടി, ആരാടി നിന്റെ വേലക്കാരി? ദേ നീ പറയുന്ന ഓരോന്നിനും കൂട്ട് നിൽക്കുന്നെന്ന് കരുതിയിട്ടേ തലക്കേറാൻ നിക്കല്ലേ, ഇപ്പം നിന്നെ അയച്ചേപ്പിക്കും ഞാന്. അയ്യോ അമ്മ അങ്ങനെയല്ല, എന്റെ അമ്മ നല്ല മോഡേണാ സ്റ്റൈലിഷ് ആന്നൊക്കെ ഞാൻ അവരോട് പറഞ്ഞിരിക്കുന്നത്. അമ്മ ആ മറ്റേ ഡ്രസ്സ് എടുത്ത് ഇടമ്മ പ്ലീസ് അമ്മ, ഒരു ദിവസത്തേക്കല്ലേ അമ്മ, അമ്മയ്ക്ക് ഒരു എക്സ്പീരിയൻസും ആവല്ലോ. പിന്നെ എന്റെ ഫ്രണ്ട്സ് ഒക്കെ അത് കണ്ടിട്ടേ നല്ല അഭിപ്രായം പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് കുടുംബശ്രീന്റെ പരിപാടിക്ക് ധൈര്യമായിട്ട് ഇട്ടൂടെ? അമ്മയ്ക്ക് എന്തായാലും ഫസ്റ്റും കിട്ടും. നീ എന്തായാലും ആ പേരും പറഞ്ഞിട്ട് ഇന്ന ഫാഷൻ പരേഡ് നടത്തിക്കാമെന്ന് വിചാരിക്കണ്ട. പിന്നെ എന്തായാലും എന്റെ കൂടി ഒരു ആവശ്യമായി പോയി, അതുകൊണ്ട് ഞാൻ ഇടുന്നത് മാത്രം, അല്ലാതെ എന്റെ കൂട്ടുകാരികളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഓ എന്തായാലും അമ്മ ഇട്ടാ മതി എനിക്ക്. കൊറേ നാളായല്ലോ ഇവിടെ ഇരുന്ന് കണ്ണാടിന്റെ മുന്നിൽ നിന്ന് കഥകളി കളിക്കുന്നു. നീ അടുക്കളയിലേക്ക് വാ, ആ ഷെയ്ക്കും മറ്റേ കട ഉണ്ടാക്കി വെച്ചിന്. ആ നാരായണേട്ടന്റെ കടയിൽ പോയി ഞാൻ ഇല്ലാത്ത പൈസക്ക് വാങ്ങി കൊണ്ടുവന്നതാ ഓടി ആപ്പിൾ ഷേക്ക്. ഏ ഞാൻ വരാനോ അമ്മ? ഈ ഡ്രസ്സിലെങ്ങാനും തെരച്ചാലുണ്ടല്ലോ പിന്നെ ഇനി മാറ്റാൻ പോലെ എനിക്ക് ഡ്രസ് ഇല്ലാത്തതാ. അമ്മ എന്നെ എടുത്ത് വെച്ചാ മതി. ഓ ഇവിടെ നിന്നാലേ എന്റെ തലയ്ക്ക് പ്രാന്തായി പോവും. ഞാൻ പോവാണ്, എന്താ ചെയ്യ്? ഓ ഈ അമ്മേന്റെ ഒരു കാര്യം എത്ര പറഞ്ഞാലും മനസ്സിലാവൂല. ഇനിയിപ്പോ ആ അപ്പുക്കുട്ടനും പാറു എന്ത് കോലത്തിലാണാവോ നിൽക്കുന്നത്? സെയിം ഡ്രസ് എന്നിട്ട് നിക്കേക്കും, രണ്ടിനോടും പറഞ്ഞാ കേക്കുമാവോ. നല്ല കോമഡി ആയിരിക്കും അല്ലേ അപ്പുക്കുട്ട? ഓ ഇവരിവിടെ ഇരിക്കായിരുന്നു. ഞാൻ വിചാരിച്ച പോലെ തന്നെ കൂതറ ഡ്രസ്സിലാ. എന്റെ ഫ്രണ്ട്സ് എന്ത് വിചാരിക്കും ഇവരെ കാണുമ്പോ? പാറു, അപ്പുക്കുട്ടാ. ചേച്ചി ആരോട് ചേച്ചി എന്റെ ഡ്രസ് എടുത്തിട്ടേ? ഓ അമ്മ പറഞ്ഞിട്ട് തന്നെ ഞാൻ ഇട്ടത്, അതുകൊണ്ട് ഈ കൂടുതലൊന്നും പറയുന്നു വേണ്ട. പിന്നെ അമ്മേന്റെ റിലേറ്റീവ്സ് വാങ്ങി തന്ന ഡ്രസ് അല്ലേ ഇത്, അതുകൊണ്ട് അമ്മ പറഞ്ഞാ മതി. പിന്നെ നിങ്ങൾ രണ്ടുപേരും അകത്ത് പോയിട്ടേ ഉള്ളത് വെച്ച് നല്ലത് ഏതെങ്കിലും എടുത്തിട്ടിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ. എന്തിനാ ചേച്ചി, ഞങ്ങൾ കുളിച്ചതാണല്ലോ. എന്നാ നിന്നോടൊന്നും ഞാൻ കുളിക്കാൻ പറഞ്ഞില്ലല്ലോ, ഡ്രസ്സ് മാറാനല്ലേ പറഞ്ഞുള്ളൂ. എന്തിനാ മാറുന്നത്? നല്ല ഉപ്പാണല്ലോ അപ്പുക്കുട്ടന്റെ. പിന്നെ കണ്ടേച്ചാലും മതി, ആരെങ്കിലും കണ്ടാ വിചാരിക്കും പിച്ചക്കാരങ്ങാൻ ഇടുന്ന ഡ്രസ്സാണെന്ന്. ചേച്ചി ചുമ്മാ ഓരോന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സ് മാറ്റിയിരിക്കാം. പിന്നെ ഇപ്പൊ എന്തിനാ ഞങ്ങൾ വേറെ ഡ്രസ്സ് എടുത്തിടുന്നേ? ചേച്ചി എന്തിനാ എന്റെ നല്ല ഡ്രസ്സൊക്കെ എടുത്ത് ഇവിടെ ഇടുന്നേ? ചേച്ചിക്ക് ചേച്ചിയുടെ ഇട്ട് ചീത്തയാക്കിയാ പോരെ, എന്റെ എല്ലാം ചീത്തയാക്കാനായിട്ട് നടക്കുക. എന്നിട്ട് അമ്മ പറഞ്ഞാണ് പോലും.
പാറു, എന്റെ ഫ്രണ്ട്സ് ഇന്ന് വീട്ടിൽ വരുന്നുണ്ട്. അന്നേ ചേച്ചിന്റെ ഫ്രണ്ട്സ് പറഞ്ഞോ എന്റെ ഡ്രസ് ഇട്ട് ഒരുങ്ങി നിൽക്കാന്? ഓ, എന്താ പാറു നീ ഇങ്ങനെ പെരുമാറുന്നേ? എന്റെ ഫ്രണ്ട്സ് വരുമ്പോ നല്ല രീതിക്ക് നിൽക്കണ്ടേ? നിങ്ങളെ അവര് നല്ല ഭംഗിയിലൊക്കെ കാണണം. ഞാൻ നിങ്ങളെ കുറിച്ചൊക്കെ എന്തൊക്കെ കള്ളത്തരാ പറഞ്ഞതെന്നറിയോ? നല്ല ഭംഗിയാണ് നിങ്ങളെ കാണാന്, അടിപൊളി ഡ്രസ്സിങ് സെൻസ് ആന്നൊക്കെ. എന്നിട്ടിപ്പോ അവര് വന്ന് കാണുമ്പോ വിചാരിക്കില്ലേ ഈ പിള്ളേരെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന്? ഓ, ചേച്ചിയുടെ ഫ്രണ്ട്സ് അല്ലേ, അവര് ഞങ്ങളെ പറ്റി എന്ത് വിചാരിച്ചാലേ ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ അവരെ കാണിക്കാൻ വേണ്ടി ഞങ്ങൾ ഇനിയിപ്പോ ഡ്രസ്സ് മാറ്റി ഇരിക്കാം. ഓ, എന്താ പാറു ഇങ്ങനെ പറഞ്ഞ മനസ്സിലാവാത്തത്? വേഗം ചെന്ന് ഡ്രസ്സ് മാറ്റി അമ്മ പറഞ്ഞിട്ടാ. പിന്നെ അമ്മ പറഞ്ഞാലും ശരി അച്ഛൻ പറഞ്ഞാലും ശരി ഞങ്ങൾ ഈ ഡ്രസ്സ് തന്നെ ഇടത്തുള്ളൂ. ചേച്ചിന്റെ ഫ്രണ്ട്സേ വേണമെങ്കിൽ വന്നാൽ മതി, ഞങ്ങൾക്ക് ഒരു നിർബന്ധമില്ല അവര് വരണമെന്ന്. അത് പിന്നെ എനിക്ക് നിർബന്ധമൊന്നും ഉണ്ടായിട്ട് വരുന്നൊന്നല്ല. അവര് അവര് പെട്ടെന്ന് വിളിച്ച് എനിക്കൊരു സർപ്രൈസ് തരാന്ന് പറഞ്ഞതാ. പിന്നെ ഇവിടെയൊക്കെ വിളിച്ച് പറഞ്ഞോണ്ടാണല്ലോ സർപ്രൈസ് കൊടുക്കല്. നീ ഇങ്ങോട്ട് വല്ലാണ്ട് തർക്കിക്കാൻ വരണ്ട. അവരിപ്പോ നാലുമണിയാകുമ്പോഴത്തേക്ക് എത്തും. നിങ്ങൾ രണ്ടുപേരും ചെന്നേ ഡ്രസ്സ് മാറ്റാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ പറയും ഇവിടുത്തെ വേലക്കാരിന്റെ മക്കളാ നിങ്ങളെന്ന്. വാ പൊളിച്ച് നിൽക്കാതെ പോയി ഡ്രസ്സ് മാറ്റാൻ നോക്ക്. ഞാൻ കിച്ചണിൽ നോക്കിയിട്ട് വരാം. എന്റെ ഫ്രണ്ട്സിന് വേണ്ടിയിട്ടേ അമ്മ സ്പെഷ്യൽ ഷേക്ക് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് റെഡി ആയിക്കോണം, അവരിപ്പോ എത്തും. പിന്നെ ഞാൻ പറഞ്ഞില്ലെന്ന് പറയണ്ട. ചേച്ചി, നമ്മളെ കണ്ട വേലക്കാരിന്റെ മക്കളാന്ന് തോന്നുന്നു. അത് പോട്ടെ അപ്പുക്കുട്ടാ, ചേച്ചിക്ക് പ്രാന്താ. ചേച്ചി ഇതല്ല ഇതിനപ്പുറം പറയും. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ചേച്ചിക്ക് ഒരു പണി കൊടുക്കേണ്ട അത്യാവശ്യമാണ്. അത് എന്തുകൊണ്ടാന്ന് എനിക്ക് ഇപ്പൊ മനസ്സിലായില്ലേ? ഇതുപോലത്തെ സ്വഭാവ ചേച്ചിക്ക്. ഓ, ഇടയ്ക്ക് എന്തൊരു നല്ല സ്വഭാവ, നമ്മളെയൊക്കെ പൊന്നു പോലെ കൊണ്ടുനടക്കും. പക്ഷേ ഉള്ളിൽ ഇങ്ങനത്തെ സ്വഭാവ ചേച്ചിക്ക്. ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോ അപ്പുക്കുട്ടന് സങ്കടായി. നീ സങ്കടപ്പെടേണ്ട അപ്പുക്കുട്ടാ, ഇന്ന് നമ്മളെ ചേച്ചിക്ക് നല്ല പണി കൊടുക്കും. മേലെ ചേച്ചി ഇതുപോലത്തെ ഓരോന്ന് പറയാൻ പ്രവർത്തിക്കില്ല. എന്നാലും ചേച്ചിക്ക് നമ്മളോട് ഒട്ടും സ്നേഹമില്ല അല്ലേ പാറു ചേച്ചി? ചേച്ചിക്ക് പോയി ചേച്ചിന്റെ കൂട്ടുകാരികളുടെ മുന്നിലെ ഷൈൻ ചെയ്യണമെന്നുള്ള ഒരു വിചാരമേ ഉള്ളൂ. അതിനുവേണ്ടി എന്തൊക്കെയാ പറയുന്നതെന്നുള്ളതിനെ ഒരു ബോധമില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ടേ ചേച്ചി നമ്മളെ അടുത്തേക്ക് തന്നെ വരും. അപ്പൊ നമുക്ക് നോക്കാം അപ്പുക്കുട്ടാ, നീ വിഷമിക്കല്ലേ, നിനക്ക് പാറു ചേച്ചില്ലേ? ആ, എന്തായാലും ഷേക്ക് റെഡിയായി. ഇനിയിപ്പോ അവര് വന്നാ മതി. പ്രിയമോളുടെ ഒരു കാര്യം. അമ്മേ, അമ്മേ. ആ മോളെ, അമ്മ അടുക്കളയിലാ. അയ്യേ, ഇതെന്ത് കോലമാ അമ്മേ? ഇതാ അമ്മ അന്ന് സിന്ധു ആന്റിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. നന്നായിട്ടില്ലേ മോളെ? ഓ, എന്താ അമ്മേ, അമ്മയ്ക്ക് തീരെ ഒരു ഡ്രസ് സെൻസ് ഇല്ലല്ലോ. ഇത് ഹോട്ടലിലെ വെയിറ്റർമാരെ പോലെയുണ്ട്.